നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. നാട്ടുകാരുടെ പ്രതിഷേധം ഫലം കണ്ടു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഉൾപ്പെടുന്ന തൂമ്പിൽ കോളനി ഭാഗത്ത് കുടിവെള്ളമെത്തും. പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കാനുള്ള ജോലികൾ തുടങ്ങി. മൂന്നോ നാലോ ദിവസങ്ങൾക്കുള്ളിൽ ഇരുപത്തിനാലോളം കുടുംബങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരമാകും എന്നാണ് പ്രതീക്ഷ.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഉൾപ്പെടുന്ന തൂമ്പിൽ കോളനി ഭാഗത്ത് അനുഭവപ്പെടുന്ന കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമാകുന്നു. ഇവിടേക്കുള്ള ജലവിതരണ കുഴലുകൾ മാറ്റി സ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. കൂലിപ്പണിക്കാരായ ഇരുപത്തിനാലോളം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഇവർക്ക് വെള്ളം കിട്ടാതെയായിട്ട് നൂറ്റി നാൽപ്പത്തിരണ്ട് ദിവസങ്ങൾ പിന്നിട്ടിട്ടും അധികൃതർ ആരും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് പഞ്ചായത്ത് മെമ്പർ ടി എച്ച് നൌഷാദും പ്രദേശവാസികളും കോതമംഗലം വാട്ടർ അതോറിറ്റി ഓഫീസിന് മുൻപിൽ കഴിഞ്ഞ ദിവസം കുത്തിയിരിപ്പ് സമരം സംഘടിപ്പിച്ചത്.
ഇത് കവളങ്ങാട് ഓപ്ര തൂമ്പിൽ കോളനി ഭാഗമാണ്. കഴിഞ്ഞ ദിവസം ജല അതോറിറ്റി ഓഫീസിൽ വന്ന് ഇവിടെയുള്ള ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാതായിട്ട് അതിനൊരു പരിഹാരത്തിന് വേണ്ടി അവിടെ വന്നിരുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഈ പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങൾ വളരെ സന്തോഷത്തിലാണ്. കാര്യം നൂറ്റി അമ്പത് ദിവസമായിട്ട് ഇവിടെ വെള്ളം കിട്ടിയില്ലെങ്കിൽ പോലും ഇപ്പോൾ ഇവർ ഈ പണി കഴിഞ്ഞ ഒരു അഞ്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേനും ഇവർക്ക് അടുത്ത ദിവസം വെള്ളം പമ്പ് ചെയ്ത് തുടങ്ങുമ്പോൾ ഇവർക്ക് കിട്ടും, ആ ഒരു ആശയിലാണ്. ഏറ്റവും വലിയ ദുരിതം ഇപ്പോൾ ഇവിടെ ഇരുപത്തി ഏഴോളം വരുന്ന കുടുംബങ്ങൾ ഇവിടെയുണ്ട്. ആ ഇരുപത്തി ഏഴോളം വരുന്ന കുടുംബങ്ങളിൽ ഇരുപത്തി മൂന്ന് കുടുംബങ്ങൾക്കും ജല അതോറിറ്റിയുടെ കണക്ഷനുണ്ട്. അതായത് കുടിവെള്ള കണക്ഷൻ ഇവിടെ ഉണ്ട്. ആ ആ അവർക്ക് വെള്ളം, അതായത് ഇപ്പം നമ്മളിവിടെ താഴെ ചിലപ്പോൾ വരുമ്പോൾ നിങ്ങളൊരു കിണർ കണ്ടിട്ടുണ്ടാവും. അതിന് ആ കിണർ ഇപ്പോൾ ഈ വേനൽക്കാലത്ത് മൂന്ന് മാസക്കാലമായിട്ട് പറ്റി. അപ്പോൾ ഒരേ വീട്ടിലേക്കും വെള്ളം ഒരു ഒരു അടിക്ക് പൊങ്ങിക്കഴിയുമ്പോൾ അടിക്കും, അത് അപ്പം തന്നെ അത് പറ്റിപ്പോണ ഒരവസ്ഥയാണുള്ളത്. ഇപ്പോൾ ആ കിണറിൽ വെള്ളം ഉണ്ടാവാനുള്ള സാധ്യത കാരണം, അതായത് ആ പൈപ്പ് ലൈൻ അവിടെ പൊട്ടി കിടക്കും. ഒരു ഇഞ്ചിൻ്റെ പൈപ്പ് ആയിരുന്നു ഇട്ടിരുന്നത്. ആ പൈപ്പ് ലൈൻ പൊട്ടി അവിടെ ആ തോട്ടിൽ വന്ന് ഈ നാട്ടുകാരവിടെ ഒരു തട കെട്ടി നിർത്തി കിണറിലേക്ക് വെള്ളം ഇറങ്ങുന്ന ഇറങ്ങുന്നത് കൊണ്ടാണ് ഒരു അടി വെള്ളമെങ്കിലും കയറി ഈ ജനങ്ങൾക്ക് ഒരു അഞ്ച് മിനിറ്റ് വെച്ചൊരു മൂന്നാലഞ്ച് ഒരു പത്ത് പന്ത്രണ്ട് പേരാണ് അതിനകത്തുനിന്ന് മോട്ടർ അടിക്കുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ ഇത് ഈ ഇതോടുകൂടി ഇത് പരിഹാരം കാണുന്നതോടുകൂടി വലിയ ഈ വാർഡിലെ തന്നെ ഏറ്റവും വലിയ കുടിവെള്ള പ്രശ്നം അനുഭവിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവർക്ക് ഈ വെള്ളം കിട്ടുന്നതോടുകൂടി തന്നെ ഈ നാടിനും ഈ നാട്ടുകാർക്കും വളരെ അധികം സന്തോഷമാണ്. ഈ പാവങ്ങൾക്ക് എത്ര ത്യാഗം സഹിച്ചിട്ടാണെങ്കിലും ഇവിടെ വെള്ളം എത്തിച്ചു കൊടുക്കാൻ അതിനു വേണ്ടിയിട്ട് പോരാടാൻ കഴിഞ്ഞതിന് വളരെ സന്തോഷമുണ്ട്.
നാട്ടുകാരുടെ ഈ പ്രതിഷേധത്തെ തുടർന്നാണ് സത്വരമായി പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കുന്ന ജോലികൾ തുടങ്ങിയത്. അഞ്ചു മാസം മുൻപ് ജലജീവൻ മിഷന്റെ ഭാഗമായി റോഡിലെ മൂന്നിഞ്ച് പൈപ്പ് ലൈൻ മാറ്റിയിരുന്നു. അന്നു മുതൽ ഈ പ്രദേശത്ത് കുടിവെള്ളം കിട്ടാതായി എന്നാണ് ജനങ്ങൾ ഉന്നയിച്ച ആക്ഷേപം. ജനകീയ സമരത്തെ തുടർന്ന് പണികൾ ഉടൻ തുടങ്ങാനുള്ള നടപടികൾ ആരംഭിച്ചതായി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നിഷ അറിയിക്കുകയും ചെയ്തു. പൈപ്പ് ലൈനിന്റെ ജോലികൾ പൂർത്തിയായാൽ മൂന്നോ നാലോ ദിവസങ്ങൾക്കുള്ളിൽ കുടിവെള്ളം എത്തുമെന്ന സന്തോഷത്തിലാണ് പ്രദേശവാസികൾ.
മൂന്നാലഞ്ച് മാസമായി ഞങ്ങൾക്ക് ഇങ്ങോട്ട് വെള്ളം കിട്ടിയിട്ട്.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ കോതമംഗലത്ത് വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ പോയി ധർണയിരുന്നു. വാർഡ് മെമ്പർ നൗഷാദിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ അവിടെ പോയിരുന്നു. അന്ന് അവിടെ വെച്ച് പരിഹാരം ഉണ്ടായി. ഞങ്ങളിപ്പോൾ അവിടെ അത് കഴിഞ്ഞാൽ അതിൻ്റെ അന്ന് തന്നെ അവിടെ കൊണ്ട് പൈപ്പ് ഇറക്കി. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ അവിടെ പണി തുടങ്ങി. ഇപ്പോൾ ഇവിടെ നല്ല നല്ല രീതിയിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എത്രയും വേഗം വെള്ളം ഇവിടെ എത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഞങ്ങൾ അഞ്ചാറ് മാസക്കാലമായി ഇവിടെ വെള്ളമില്ലാതെ വളരെ കഷ്ടപ്പെടുന്നു. ഏ ഞങ്ങൾ പലരെ ആശ്രയിച്ചു, അതിന് നടപടികളൊന്നും ഉണ്ടായില്ല. കഴിഞ്ഞ ദിവസം അവിടെ പോയി ധർണ ഇരുന്നു. ഞങ്ങളുടെ മെമ്പർ നൗഷാദ്ക്കാടെ സാമീപ്യത്തിൽ ഇതെല്ലാം നന്നായിട്ട് കിട്ടി. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഒത്തിരി പ്രാവശ്യം ഞങ്ങൾ പലയിടത്തും കയറി ഇറങ്ങി പല പരാതികളും കൊടുത്തു, അതിനൊന്നും നടപടി ഉണ്ടായില്ല. അതിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അഞ്ച് മാസം അഞ്ച് മാസമായിട്ട് ഞങ്ങൾക്ക് കയറി ഇറങ്ങാത്ത സ്ഥലവുമില്ല. ഞങ്ങളുടെ മെമ്പറും കയറി ഇറങ്ങി, ഞങ്ങളും ഇറങ്ങി. അവസാനമായപ്പോൾ ഇതിന് പരിഹാരം ഉണ്ടായി. സന്തോഷമുണ്ട്.
News desk, media sixty, Kothamangalam.